എല്ലാവർക്കും നമസ്കാരം. Jai RCM, Jai RCM. വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണെന്ന് നമുക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് സെന്ററാണ് നമുക്ക് ഇന്ന് ഇവിടെ എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇത് ചെയ്യുന്നത്. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ജിനേഷ്, പറവൂർ സ്വദേശിയാണ്. RCM ഒരു ടെക്നിക്കൽ അച്ചീവറാണ്. ഇന്ന് നമുക്ക് RCM എന്ന മഹാപ്രസ്ഥാനം വളരെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന എല്ലാവരും വളരാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമുക്കറിയാൻ സാധിക്കും, ഇന്ന് ഇന്ത്യയിലുടനീളം ഒരുപാട് ഡയറക്ട് സെല്ലിംഗ് ഉണ്ടെങ്കിൽ പോലും ഏറ്റവും മുൻനിരയിലേക്ക് RCM എന്ന പ്രസ്ഥാനം വളർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ വ്യക്തികൾക്കും തോളിൽ കൈവച്ചുകൊണ്ട് ഞാൻ RCMന്റെ ഒരു സേനാധിപനാണെന്നുള്ള രീതിയിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഇന്ന് നമുക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു RCMന്റെ വണ്ടർ വേൾഡ് എക്സ്പീരിയൻസ് സെന്ററാണ് ഇവിടെ എറണാകുളത്തൂടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇന്ന് ഉദ്ഘാടനത്തിന് എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കോർ ലീഡർ നമ്മളുടെ CR മൂർത്തി സാറിനെയും അഖില മേഡത്തിനെയും അതോടൊപ്പം തന്നെ ഹരി സാറിനെയും ഈ ഒരു പ്രോഗ്രാമിലേക്കും ഈ ഒരു നമ്മളുടെ മനോഹരമായ ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിനും ആദ്യമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും കൈയോട് welcome ചെയ്യാണ്. ഒരുപാട് ലീഡേഴ്സ്, ഗ്രേറ്റ് ലീഡേഴ്സ് വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome ചെയ്യാണ്. Are you excited? എല്ലാവരും നമ്മുടെ ഷോപ്പ് പോയി കണ്ടില്ലേ? ഇതേപോലത്തെ ഷോപ്പാണ് നമ്മൾക്ക് എറണാകുളം, തൃശ്ശൂര്, തിരുവനന്തപുരം, നമ്മുടെ കേരളത്തിൽ മൊത്തം RCMന്റെ എക്സ്പീരിയൻസ് സെന്റർ കൊണ്ടുവരണം. ആ രീതിയിലുള്ള ഒരു പ്രൊമോഷനാണ് കമ്പനി നമുക്ക് ഇന്നിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോ കൂടുതൽ സംസാരിക്കുന്നില്ല. അതായത് ഇനിയുള്ള തുടർ നടത്തിപ്പിന് വേണ്ടിയിട്ടും പ്രോഗ്രാമിന്റെ ബാക്കിയുള്ള MC ആയിട്ടും കോർഡിനേറ്റ് ചെയ്യുന്നതിനും നമ്മളെല്ലാം പ്രിയപ്പെട്ട ഗ്രേറ്റ് മെന്ററായിട്ടുള്ള റൈസിംഗ് ലീഡറായിട്ടുള്ള ഗിരീഷ് സാറിനെ നിങ്ങളെല്ലാവരും നല്ല കൈ കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. Sir, welcome sir.
Okay, thank you. Jai RCM, Jai RCM family, എല്ലാ RCM ഫാമിലിക്കും എന്റെ വിജയാശംസകൾ, ഓണാശംസകൾ. സുനിൽ സാർ മൈക്ക്. കുറേ നാളത്തെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു, ഓൾ ഓവർ ഇന്ത്യയിൽ ഒരുപാട് RCMന്റെ എക്സ്പീരിയൻസ് സെന്ററുകൾ വരുന്നു, WONDERWORLD PRIME വരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ എന്നാണ് എന്ന് നമ്മൾ കുറച്ചു നാളായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. ഇതായി പൊന്നും ചിങ്ങ മാസത്തിൽ തന്നെ നമ്മുടെ ആദ്യത്തെ WONDERWORLD പ്രൈമിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. എല്ലാവരും ത്രില്ലിലാണ് അല്ലേ? നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഫോട്ടോസ് ഒക്കെ കണ്ടപ്പോ എല്ലാവരും ഇന്ന് ആരോ എന്നോട് പറഞ്ഞു, സാറ് ഞാൻ ഉൽപ്പന്നങ്ങൾ ഒത്തിരി വാങ്ങാനായിട്ട് ബാഗും കൊണ്ടാ വന്നിരിക്കുന്നത്, ആലപ്പുഴ എന്നൊരു വണ്ടി നിറച്ചാണ് വന്നിരിക്കുന്നത്. ഒരു നല്ല കൈ അവർക്ക് വേണ്ടി കൊടുക്കുക. സൂപ്പർ. ഇന്നലെ ഈ അടുത്തൊരാൾ എന്നോട് പറഞ്ഞു, ഇവിടെയുള്ള ഒരാൾ പറഞ്ഞു, ഇത് ഇത്ര പെട്ടെന്ന് റെഡിയായോ? ഒരു 4 ദിവസം മുന്നേ ഇതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ആളുകൾക്ക് പോലും ഒരു സംശയമായിരുന്നു, ഇത്ര പെട്ടെന്ന് ഇത് എങ്ങനെ, അത്ഭുതമാണ്, ഇത് എങ്ങനെ റെഡിയായി? ഞാൻ പറഞ്ഞു, അതാണ് RCM കുടുംബത്തിന്റെ ശക്തി. ഇതല്ലേ? RCMിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കൂലിവേല ചെയ്യുന്ന പോലെയല്ല, ഇവിടെ പ്രൊഡക്റ്റുകൾ അടക്കാനും റാക്ക് സെറ്റ് ചെയ്യാനൊക്കെ ഇത് എന്റേതാണെന്നുള്ളൊരു മനോബോധത്തോട് കൂടിയിട്ട് ഇറങ്ങി രാത്രി 1 മണി 2 മണി വരെ ഈ 2-3 ദിവസം പ്രവർത്തിച്ചുകൊണ്ടാണ് നമുക്ക് ഇന്ന് തന്നെ ഈ ഉദ്ഘാടനം മനോഹരമായി നടത്താൻ സാധിച്ചത്. ഈ ഷോപ്പ് വന്നപ്പോ തന്നെ രണ്ടുപേര് ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കും RCM experience centre തുടങ്ങണമെന്ന് പറഞ്ഞ 2-3 പേര് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ പല വ്യക്തികൾക്കും അത് തോന്നും. എന്തായാലും മഴ വരുന്നതിന് മുന്നേ നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഔപചാരികത ഇവിടെ നടക്കുന്നില്ല. ഇന്ന് നമുക്ക് അറിയാം, ഇന്ത്യയില് 15,000-ലധികം RCMന്റെ ഔട്ട്ലെറ്റുകളുണ്ട്. കേരളത്തിൽ തന്നെ 2000-ഓളം RCM ഔട്ട്ലെറ്റുകളുണ്ട്. WONDERWORLD ഉണ്ട്. പക്ഷെ ഒരു WONDERWORLD PRIME എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇതിന്റെ ഉള്ളിൽ കയറി എല്ലാവരും അത്ഭുതപ്പെട്ട് നിൽക്കാണ്. വാവ്, RCM shop ഇങ്ങനെയുണ്ടോ? യെസ്, ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്കറിയാം, ഇന്ന് നാട്ടില് റേഷൻ കടകളുണ്ട് അല്ലെ? റേഷൻ കടയിലേ ആ ഒരു റേഷൻ കാർഡ് നമുക്കില്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറിന്റെ പിന്നാലെ പഞ്ചായത്തില് വില്ലേജിൽ കറങ്ങി കറങ്ങി നമ്മൾ എങ്ങനെങ്കിലും റേഷൻ കാർഡ് ഉണ്ടാക്കിക്കും. പക്ഷെ സുഹൃത്തുക്കളെ, വർഷങ്ങളായിട്ട് റേഷൻ കടയിൽ നിന്ന് റേഷൻ വാങ്ങി ആരെങ്കിലും വിജയിച്ച ചരിത്രം കേട്ടിട്ടുണ്ടോ? ഹലോ, റേഷൻ കടയിൽ നിന്ന് റേഷൻ വാങ്ങി ഉപയോഗിച്ച എത്ര പേർക്ക് ആരോഗ്യം കിട്ടി? എത്ര പേര് ഹോസ്പിറ്റലിൽ ഒഴിവാക്കി? ഇല്ല. പക്ഷെ ആ റേഷൻ കടയ്ക്ക് പകരം RCM ration കടയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചാൽ നമുക്ക് ആരോഗ്യം കിട്ടും അല്ലെ? RCMന്റെ റേഷൻ, RCMന്റെ ഉൽപ്പന്നങ്ങള്, RCMന്റെ മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ആട്ട.
RCMന്റെ ഓയില്, RCMന്റെ നിത്യോപയോഗ സാധനങ്ങള് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു അവസരം നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ വീട്ടിൽ ആരോഗ്യം കിട്ടും. ആരോഗ്യം കിട്ടിയ എത്ര പേരുണ്ട്? നമുക്ക് സമ്പത്ത് കിട്ടും. റേഷൻ ഉപയോഗിച്ചാൽ സമ്പന്നനാവാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ തുടങ്ങുന്നത്. ലക്ഷങ്ങള് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ശരിയാണോ? മാർക്കറ്റിംഗ് പറ്റില്ല. അപ്പൊ ഇന്നിവിടെ RCMന്റെ പ്രവർത്തകർ വന്നിട്ടുണ്ട്, പുതിയ വ്യക്തികൾ വന്നിട്ടുണ്ട്, ഇനി ഒത്തിരി പുതിയ വ്യക്തികൾ വരാനിരിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾക്ക് ആരോഗ്യ സംരക്ഷണം, സ്വയം പര്യാപ്തത, നവഭാരത നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം എന്ന മഹത്തായ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് നമ്മുടെ RCM 25 വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്. 25 വർഷം. നമ്മൾ ഈ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ എറണാകുളത്ത് ഇങ്ങനെ ഒരു WONDERWORLD PRIME വരിക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് പ്രൗഢിയുള്ള കാര്യമാണ്. ശരിയല്ലേ? അപ്പോ ഇന്ന് ഈ ഒരു WONDERWORLD PRIME ഇവിടെ കൊണ്ടുവരാൻ ഇതിന്റെ പിന്നില് ഓരോ ജനങ്ങൾക്കും, ഓരോ RCM പ്രവർത്തകർക്കും, ഓരോ കേരളക്കാർക്കും വേണ്ടി കൊണ്ടുവരാനായിട്ട് മുന്നോട്ട് വന്ന Vinod sir, Sumangala madam and Shreyas, ഈ ഒരു കുടുംബത്തിനകത്തെ ആദ്യത്തെ നമ്മുടെ നന്ദി അർപ്പിക്കേണ്ടത്. കാരണം എന്താണ്? ഇതൊരു തണൽ മരമാണ്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നിന്ന് ജനങ്ങൾക്ക് ആരോഗ്യവും സമ്പത്തും സമാധാനവും ലൈഫിൽ വിജയിക്കാനുള്ള അവസരങ്ങളുമാണ് ഈ ഒരു WONDERWORLD പ്രൈമിലൂടെ കിട്ടുന്നത്. എറണാകുളം, കൊച്ചി എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും ബിസിനസ് ഷോപ്പുകള്, മാളുകൾ ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഒരു ഷോപ്പിലൂടെയും ഒരാളെയും വിജയിപ്പിക്കാനുള്ള ഒരു കാര്യവുമില്ല. ശരിയാണ്? ഏതൊരു ഷോപ്പിൽ പോയാലും ആർക്കും വിജയിക്കാനുള്ള അവസരമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഷോപ്പിലൂടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വ്യക്തികൾക്ക് ലൈഫില് അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള ഒരു പടിവാതിലാണ് സുഹൃത്തുക്കളെ ഇവർ തുറന്നു തന്നിരിക്കുന്നത്. ഇന്ന് നമുക്കിവിടെ WONDERWORLD പ്രൈമിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരെയും ഗ്രേറ്റ് ഗുരുനാഥൻ sapphire CR Murthy sir, Akhila madam and doctor Harishankar ആണ്. മൂന്ന് പേരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Sir please welcome. അടുത്തതായിട്ട് നമുക്കറിയാം, ഇന്ന് ഈ ഒരു ഷോപ്പ് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ Ruby Binu sir and Cecily madam and Ashiq, മൂന്നുപേരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഫാമിലിയോടൊപ്പമാണ് വന്നിരിക്കുന്നത് അല്ലെ? ഒരു നല്ല കാര്യം. അടുത്തായിട്ട് നമുക്കറിയാം, RCM ഉൽപ്പന്നങ്ങൾ ഇത്രയും ആരോഗ്യദായകമാണെന്ന് കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ പഠിപ്പിച്ച ഒരു മഹത് വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരെയും ഗ്രേറ്റ് ഗുരുനാഥൻ ഡോക്ടർ രാജൻ സാർ, അദ്ദേഹത്തെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മളുടെ എന്നെ സ്വന്തമായിട്ട് സ്വാഗതം ചെയ്യാനായിട്ട്. എന്റെ പേര് ഗിരീഷ് എന്നാണ്. ഇന്ത്യൻ ആർമിയിലായിരുന്നു ഞാൻ 17 വർഷക്കാലം. 9 വർഷമായിട്ട് RCMൽ സജീവ സാന്നിധ്യമാണ്. ഫാമിലിയോടൊത്ത് എന്റെ വൈഫ് ഇപ്പം മെട്രോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. RCMിലെ സ്റ്റാർ എമറാൾഡ് അച്ചീവർ ആണ്. എന്നെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നിട്ട് ഇരിക്കട്ടെ. ഇനി ഒരുപാട് ലീഡേഴ്സ് വരാനുണ്ട്. സ്റ്റാർ റൂബി സുജിത് സാർ, അതേപോലെ തന്നെ നമ്മുടെ റൂബി ഹേമന്ത് സാർ, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാർ എമറാൾഡ് സജീവ് സാർ, ഇവരൊക്കെ ഓൺ the way ആണ്. എത്തിയിട്ടുണ്ടോ ആരെങ്കിലും? അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം ഒരുപാട് നമ്മുടെ ഗ്രേറ്റ് എമറാൾഡുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എമറാൾഡ് MK Babu emerald Surendra സാറിനെ സ്വാഗതം ചെയ്യുന്നു. എമറാൾഡ് സുധാകർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ എമറാൾഡ് അച്ചീവർമാരെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം ഇന്ന് നമ്മുടെ ഈ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കൗൺസിലർ ഓഫീസാണ് ഈ കാണുന്നത്. കൗൺസിലറിന് ഭയങ്കര ഇഷ്ടമായി ഈ ഷോപ്പ് തുടങ്ങാൻ പോകുന്ന ഒരു വ്യക്തി ഗവൺമെന്റ് സെക്ടറിൽ ഡെപ്യൂട്ടി മാനേജറായിരുന്ന ഒരു വ്യക്തിയാണ് വിനോദ് സാർ എന്ന് പറഞ്ഞപ്പോ മാഡത്തിന് ഭയങ്കര ഇഷ്ടമായി. സാറൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, സാറിന്റെ മകൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അപ്പോ ആ മാഡം പറഞ്ഞു എന്റെ ഹസ്ബൻഡും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. പക്ഷെ ഇന്ന് മാഡത്തിന് വളരെ തിരക്കുള്ളത് കൊണ്ട് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ മാഡത്തിന്റെ ഭയങ്കര ഒരു പിന്തുണ നമുക്ക് വേണ്ടി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ പത്മജ എം മേനോൻ മാഡത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നൊട്ടും ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ RCM wonder world പ്രൈമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനും രണ്ടു വാക്ക് പറയുന്നതിനായിട്ട് നമ്മുടെ ഗ്രേറ്റ് ഗുരുനാഥൻ സഫയർ CRN സാറിനെ നമ്മുടെ എല്ലാവരെയും ഒരു കീശോൾ കയ്യോട് കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു.
JRCM. നമ്മുടെ അതിഥികളായി എത്തിയിട്ടുള്ളവർ എത്ര പേരുണ്ടെന്ന് അറിയാനാണ് എനിക്ക് ആദ്യം താല്പര്യം. അതായത് RCMല് അസോസിയേറ്റ് ബേസ് അല്ലാത്ത, മെമ്പർഷിപ്പ് ഇല്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്ക്. പുതിയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ? യെസ്, ഒന്ന് രണ്ട് പേരുണ്ട്. നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി സ്നേഹപൂർവ്വം അവരെ RCM കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാം. Happy welcome to RCM family. Girish സാറും നമ്മുടെ പ്രിയപ്പെട്ട ജിനേഷ് സാറും ഒക്കെ RCMനെ കുറിച്ചുള്ള ആമുഖവും അതുപോലെ ഇന്നത്തെ ഈ സംരംഭത്തിന്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞു. RCM wonder world prime എന്ന് പറഞ്ഞാൽ എന്താണ് RCM എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ഔട്ട്ലെറ്റ് കാണുമ്പോൾ ആൾക്ക് മനസ്സിലാകണം. ആ രീതിയിൽ പകിട്ടും പ്രൗഢിയും വിളിച്ചോതുന്ന RCMന്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി കാറ്റഗറി ഔട്ട്ലെറ്റ് ആണ് അത്. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ, അതും ഈ ഓണക്കാലത്ത് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു. കേരളത്തിലെ ആദ്യത്തേത്. വളരെ സന്തോഷം, വളരെ അഭിമാനമുണ്ട്. ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പങ്കെടുക്കാനെത്തിയ നിങ്ങൾ എല്ലാവരും ഭാഗ്യമുള്ളവരാണെന്ന് ഞാൻ പറയും. തീർച്ചയായിട്ടും ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണം. അപ്പോ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നടക്കും. അതിനുശേഷം ഇതിനുള്ളിൽ തന്നെ ഒരു ഹാളുണ്ട്. ആ ഹാളിൽ RCMനെ നമ്മൾ കൂടുതൽ അടുത്തറിയും. കാലങ്ങളായി RCM ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അവസരം മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. എന്നാൽ എത്ര കൂടുതൽ മനസ്സിലാക്കുന്നു അത്രയും കൂടുതൽ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷ കൂടും, കൂടുതൽ പ്രവർത്തിക്കാനുള്ള എന്താ പറയാ ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടാകും. RCMിലെ നേട്ടങ്ങൾക്ക് പരിധിയില്ല, പരിമിതിയില്ല. ഒത്തിരി ആളുകളിലേക്ക് ഈ നേട്ടങ്ങൾ എത്തിക്കാൻ നമുക്ക് കൂട്ടായിട്ട് പ്രവർത്തിക്കാം. ഇന്ന് ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് എത്താൻ കഴിഞ്ഞതില്, അതില് ഉദ്ഘാടകനായി എത്താൻ കഴിഞ്ഞതില് വളരെ എന്താ പറയാ അനുഗ്രഹീതമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോ ഔപചാരികമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നടക്കും. വീണ്ടും നമ്മുടെ MC-യിലേക്ക് മൈക്ക് ഒന്ന് തിരിച്ചു കൊടുക്കണം. Thank you. JRC.
Thank you sir. അനുകൂലം കുറച്ച് നമുക്ക്, അതായത് കാലാവസ്ഥ അനുകൂലമാണ് അല്ലെ? അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ തന്നെ വെച്ച് നമുക്ക് നമ്മുടെ ലീഡേഴ്സിന് ബൊക്ക കൊടുത്താലോ, ഒരു ഷോ ആയിരിക്കില്ലേ? അപ്പോഴേക്കും കുറച്ച് ആളുകൾ കാണട്ടെ, RCM ഇങ്ങനെ ആളുകളുണ്ടെന്ന് അല്ലേ? നമ്മൾ ഉള്ളിൽ കയറി അവർ കാണാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നമുക്കിവിടെ നടത്താം. ആദ്യമായിട്ട് നമ്മുടെ ഗ്രേറ്റ് ഗുരുനാഥൻ sapphire Siernoth sir, Akhila madam and Harishankar, doctor Harishankar വരും. Welcome. ഒരു നല്ല കാര്യം അവർക്ക് വേണ്ടി കൊടുക്കാം. അവർക്കൊരു ബൊക്ക നൽകാനായിട്ട് സുമംഗല മാഡത്തെയും ഫാമിലിയെയും ഞാൻ ക്ഷണിക്കുന്നു. ശ്രേയസ് ഫോട്ടോഗ്രാഫർ. Thank you. അടുത്തതായിട്ട് Ruby Binu sir and Cicily madam, Ashiq, welcome on the stage. Welcome. നല്ല കൈഡിയാവാം. ഓക്കെ, ചുമതല മാഡത്തെയും ഫാമിലിനെ ക്ഷണിക്കുന്നു അവർക്കൊരു ബൊക്ക നൽകാനായിട്ട്. രമ്യ മാഡം.
ഞാൻ അടുത്തൊരു മാസ്റ്റർ സെറമണിക്ക് കൈമാറാണ് നമ്മുടെ രമ്യ മാഡം. ഒരു നല്ല കൈയാവട്ടെ.
ARCM ഫാമിലിനെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടിയാവാം. Thank you. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ സ്വന്തം star emerald Girish sir and ഫാമിലിയാണ്. ഈ ഒരു വണ്ടർ വേൾഡിന്റെ, ഈ വണ്ടർ വേൾഡ് പ്രൈമിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ നിന്ന ഒരു വ്യക്തിത്വമാണ്. നല്ലൊരു കയ്യടിയോടുകൂടിയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം star emerald Girish sir and Jisha madam. അവർക്കൊരു ബൊക്കെ കൊടുത്ത് വീണ്ടും സുമംഗല മാഡം ആൻഡ് ഫാമിലി സ്വീകരിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ വേദിയിലേക്ക് എല്ലാ എമറാൾഡ്സിനെയും സ്വാഗതം ചെയ്യുന്നു. Emerald Anirudhan sir, emerald Surendran sir, emerald MK Babu sir, emerald Sudhakaran sir. നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് ഇവരെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇവർക്ക് എല്ലാവർക്കും ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാനായിട്ട് സുമംഗല മാഡം ആൻഡ് വിനോദ് സാറിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി.
ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്റ്റാർ പേൾ അച്ചീവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ടെക്നിക്കൽ അച്ചീവേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പുതിയതായിട്ട് വന്ന മെമ്പേഴ്സിനെ, RCM കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ ഒരു വണ്ടർ വേൾഡിന് ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. ഒപ്പം നമുക്കറിയാം, ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റില് എറണാകുളം സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു WONDERWORLD PRIME നമ്മൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ച Sumangala madam, Vinod sir and ഫാമിലിനെ നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു നമ്മളുടെ സ്നേഹം അറിയിക്കാണ്. ഒപ്പം അവർക്കൊരു ബൊക്കെ കൊടുത്ത് സ്വീകരിക്കാനായിട്ട്. അപ്പൊ നല്ല ഒരു കയ്യടി നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മള് ഓർക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഈ ഒരു വണ്ടർ വേൾഡ് ഇവിടെ വരാനായിട്ടുള്ള ഒരു കാരണക്കാരനായിട്ടുള്ള നമ്മുടെ സ്വന്തം സജിത് സാർ. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നമ്മൾ
jai RCM, jai Bharat.
എല്ലാ എംബ്രാൾഡ്സും കൂടെ കടന്നു വരൂ.
എമറാൾഡ് എല്ലാവരും വരൂ, എല്ലാ എമറാൾഡുമാരും വരൂ, എമറാൾഡുമാർ വരൂ.
എന്റെ കൂടെ കത്തിച്ചോ. ഒരെണ്ണം സുമംഗല മേഡം ഫാമിലി കത്തിക്കണം.
ഒന്ന് ഗീത മേഡം.
നിക്ക് നിക്ക്. ഇത് സുമംഗല മേഡം ഫാമിലി കത്തിക്കും. വിനോദ് സാറ്, ശ്രേയസ്. അല്ല, കത്തിച്ചോട്ടെ, കുഴപ്പമില്ല.
ആദർശം.
ഫോട്ടോ എടുത്തേ. നെക്സ്റ്റ് നമ്മുടെ ഗീത മേഡം കടന്നു വരൂ. വാ മേഡം, വാ, വരൂ മേഡം, വാ.
നമ്മളുടെ സന്തോഷത്തിന്
ഓക്കെ, എല്ലാ എംറാൾഡ്സും വരൂ. എല്ലാ എംറാൾഡ്സും വരൂ.
ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടോ?